എല്ലാവർക്കും സ്നേഹസലാം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ വലിയ സപ്പോർട്ട് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. ഇപ്പം നമുക്കൊരു വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം കേട്ടോ.
പുരുഷന്മാർ യൂറിൻ പാസ് ചെയ്തതിനു ശേഷം, മൂത്രവിസർജനം നടത്തിയതിനു ശേഷം പുരുഷലിംഗത്തിന്റെ അഗ്രഭാഗം കഴുകാറുണ്ടോ? 90% പുരുഷന്മാരും കഴുകാറില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഇങ്ങനെ കഴുകാതിരിക്കുന്നത് അത്യാവശ്യം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. പ്രത്യേകിച്ച് കൊച്ചുകുട്ടികളെങ്കിലും നിങ്ങൾ ഈ ഒരു രീതിക്ക് യൂറിൻ പാസ് ചെയ്തതിനു ശേഷം സ്കിന്ന് പുറകിലേക്ക് മാറ്റി കഴുകാനായിട്ട് ശീലിപ്പിക്കണം. ഇതിന്റെ അപകടങ്ങൾ എന്തെല്ലാമെന്ന് പറഞ്ഞുതരാം. പ്രത്യേകിച്ച് പ്രായപൂർത്തിയായിട്ടുള്ള യുവാക്കൾക്കോ പുരുഷന്മാർക്കോ എല്ലാം തന്നെ പുരുഷലിംഗത്തിന്റെ അഗ്രഭാഗത്ത് സ്മെഗ്മ എന്ന് പറയുന്ന ഒരു ചെറിയൊരു സ്രവം, ഒരു പ്രൊഡക്ഷൻ, ഒരു പൊടി പോലുള്ള പ്രൊഡക്ഷൻ ഉണ്ടാകുന്നുണ്ട്. ഇതിൽ മൂത്രവും കൂടി ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ, ആ ഒരു ഭാഗത്ത് ചൊറിച്ചിൽ, ഇറിറ്റേഷൻ, ആ ഭാഗത്ത് സ്കിൻ ഇളകി പോകുന്ന ഒരു അവസ്ഥ പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയെന്ന് വരാം. അടുത്ത പ്രോബ്ലം എന്ന് പറയുന്നത് ദുർഗന്ധമാണ്. കൃത്യമായിട്ട് വൃത്തിയാക്കിയില്ല എന്നുണ്ടെങ്കിൽ അത് വ്യക്തി ശുചിത്വം എന്നുള്ളത് മാത്രമല്ല, നിങ്ങൾക്കും ഇതൊരു ഇറിറ്റേഷൻ ഉണ്ടാക്കും, നിങ്ങളുടെ കുടുംബക്കാർക്കും നിങ്ങൾക്ക് ഇതിൽ നിന്നുള്ള ദുർഗന്ധം വിട്ടുമാറാതെ നിൽക്കുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കിയെന്ന് വരാം. മറ്റൊന്ന്, ഇത്തരത്തിൽ നനവ്, മൂത്രവും ആ ഭാഗത്തുള്ള കോശങ്ങളും ഇളകി വരുന്ന എപ്പിത്തീലിയൽ കോശങ്ങളും അവിടെ പറ്റിപ്പിടിച്ചിരിക്കുന്നത് ആ ഭാഗത്ത് ഫംഗസ് ഇൻഫെക്ഷൻ ഉണ്ടാകുന്നതിന് കാരണമാണ്. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വീണ്ടുകീറല്, ചൊറിച്ചില്, കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിന് ഇതൊരു വലിയ കാരണമാകുന്നുണ്ട്. പലപ്പോഴും പ്രമേഹ രോഗികളിൽ ഈ പുരുഷലിംഗത്തിന്റെ അഗ്രഭാഗത്തുള്ള ചൊറിച്ചിൽ വിട്ടുമാറാതെ നിൽക്കുന്നതിന് ഇത്തരത്തിൽ കഴുകാത്ത ഒരു പ്രധാന കാരണമായിട്ട് വരുന്നുണ്ട്. പുരുഷന്മാർക്ക് ഇടയ്ക്കിടയ്ക്ക് മൂത്രത്തിൽ പഴുപ്പ് വരുന്നുണ്ട്, മൂത്രം ഒഴിക്കുമ്പോൾ നീറ്റൽ, ചുടിച്ചിൽ, പുകച്ചിൽ പോലുള്ള ബുദ്ധിമുട്ട് വരുന്നുണ്ടെങ്കിൽ അതും ഒരുപക്ഷെ ഇത്തരത്തിൽ വൃത്തിയാക്കാത്തതിന്റെ കാരണം കൊണ്ട് സംഭവിക്കാം. നിങ്ങൾ ഇപ്പോൾ സുന്നത്ത് ചെയ്തവരായിക്കോട്ടെ, സർക്കംസിഷൻ ചെയ്തവരാണെങ്കിൽ പോലും അല്ലെങ്കിലും നിങ്ങൾ കൃത്യമായിട്ട് ഇത്തരത്തിൽ വൃത്തിയാക്കിയിരിക്കണം. ഇത്തരത്തിൽ നിങ്ങൾക്കുണ്ടാകുന്ന ഇൻഫെക്ഷൻ നിങ്ങൾക്ക് മാത്രമല്ല പ്രശ്നം ചെയ്യുന്നത്, നിങ്ങളുടെ ലൈംഗിക പങ്കാളിക്ക്, നിങ്ങളുടെ പാർട്ട്ണർക്കും ഇത്തരത്തിൽ നിങ്ങൾ വൃത്തിയാക്കാത്തത് കൊണ്ട് മൂത്രത്തിൽ പഴുപ്പ് അല്ലെങ്കിൽ വെള്ളപോക്ക് അല്ലെങ്കിൽ ഇറിറ്റേഷൻ പോലുള്ള ലൈംഗിക ബന്ധത്തിന് ശേഷമുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയെന്ന് വരാം. അതുകൊണ്ട് നിങ്ങൾ മൂത്രമൊഴിച്ചതിന് ശേഷം കഴിയുന്നത്ര ദിവസത്തിൽ 2 തവണയെങ്കിലും സ്കിന്ന് പുറകിലേക്ക് മാറ്റി ലിംഗാഗ്രം കഴുകാൻ ശ്രദ്ധിക്കുക. എല്ലാ പുരുഷന്മാരുടെ അറിവിലേക്ക് ഒന്ന് ഷെയർ ചെയ്തോളൂ.
മനസ്സിലായല്ലോ, ഡോക്ടർ പറഞ്ഞത് മനസ്സിലായില്ല. അപ്പം നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിൽ ഒരു മതം വിട്ടൊരു താത്ത ഇരുന്നിട്ട് ഇങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കുക, മുറിയണ്ടി മുറിയണ്ടി. താത്തയുടെ വിചാരം ഇങ്ങനെ മുറിയണ്ടി എന്ന് പറഞ്ഞാൽ പകുതി വെച്ച് മുറിച്ച് കളയുന്നതാണ്. അത് മുറിച്ച് കളയുന്നതല്ല. ഈ ഡോക്ടർ പറഞ്ഞ പോലെ ഈ ലിംഗാഗ്ര ചർമ്മം ഇങ്ങനെ മൂടിക്കെടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ സ്മെഗ്മ എന്ന് പറയുന്ന ഒരു പദാർത്ഥം ഉണ്ടാവുകയും അതുമായി ബന്ധപ്പെട്ട് ഇൻഫെക്ഷൻ ആകുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ടാണ് അത് മാറ്റണത്. അത് മാറ്റുന്നതുകൊണ്ട് ശാസ്ത്രീയമായിട്ട് യാതൊരു ദോഷവുമില്ല. അപ്പം അതുകൊണ്ടാണത് ചെയ്യുന്നത്. അത് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ക്രിസ്ത്യൻസിനും ഉണ്ടെന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. കേരളത്തിലുണ്ടോയെന്നറിയില്ല. നമ്മളിപ്പോൾ വിദേശത്ത് ജോലി ചെയ്യുമ്പോഴൊക്കെ മറ്റ് രാജ്യങ്ങളിലുള്ള ഈ ക്രിസ്ത്യൻസിനും ഇത് നിർബന്ധമാക്കി വെച്ചിട്ടുണ്ട്. ഇത് മതപരമായ ഒരു ആചാരമാക്കി വെച്ചിരിക്കുന്നത് ഇതുകൊണ്ടാണ്. കാരണം ഈ ആ ചർമ്മം മൂടിക്കെടുക്കുമ്പോൾ അതൊരു സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു ഭാഗമായതുകൊണ്ട് അവിടെ മൂടിക്കിടക്കുമ്പോൾ അതിനിടയിൽ വിയർപ്പും അതുപോലെ തന്നെ പല ഈ യൂറിനും ഒക്കെ ചെന്നിട്ട് അത് സ്മെഗ്മ എന്നുള്ളൊരു പദാർത്ഥം അവിടെ ഉണ്ടാവണം. അത് ഗർഭാശയ ക്യാൻസർ വരെ സ്ത്രീകൾക്ക് ഉണ്ടാവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ മതം വിട്ടൊരു താത്തണ്ടല്ലോ, മതസ്ഥാപനങ്ങളിൽ കള്ളത്തരം കാണിച്ച് പുറത്താക്കി. അപ്പോൾ അവൾ ഇരുന്ന് ഇങ്ങനെ പറയണൊക്കെ മുറിയണ്ടി മുറിയണ്ടി. അത് കേൾക്കുമ്പോൾ ചില ആൾക്കാർക്കൊരു രതിമൂർച്ച അടഞ്ഞ സുഖം കിട്ടും. അപ്പം അത് മനസ്സിലാക്കി അവളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം താത്താട് പറയുകയാണ്, ഈ സാധനം കളയുന്നത് നല്ലതാണ്, കളയാത്തവർ മോശമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അവരത് സ്കിൻ മാറ്റി വളരെ വൃത്തിയായിട്ട് കഴുകിയൊക്കെ വെക്കുക, മൂത്രമൊഴിച്ചാലൊക്കെ കഴുകുക. ടീനേജിലേക്ക് കടക്കുന്നവർ ഈ തൊലി പിന്നോട്ട് മാറണം. ചില കുട്ടികളിൽ മാറാതെ വരുമ്പോൾ ഇവിടെ പ്രശ്നങ്ങളുണ്ടാകും, പിന്നീട് അത് കട്ട് ചെയ്യേണ്ടി വരും. മുസ്ലിങ്ങളല്ലാത്ത പലർക്കും മൂത്രത്തടസ്സം അതുപോലത്തെ അസുഖങ്ങളുണ്ടാകുമ്പോൾ ഇത് കട്ട് ചെയ്യാറുണ്ട്. അപ്പം അത് കുട്ടിക്കാലത്ത് ചെയ്യുന്ന പോലെ അല്ല, മുതിർന്ന ചെയ്യുമ്പോൾ കുറച്ചും കൂടെ കോംപ്ലിക്കേറ്റഡ് ആയതുകൊണ്ടാണ് ഇസ്ലാം അതത് കുറച്ച് ചെറുപ്പത്തിൽ ചെയ്തു വെച്ചാൽ അതിൻ്റെ പ്രശ്നങ്ങൾ പിന്നെ ഉണ്ടാവുകയില്ല. പിന്നെ ഇപ്പം ഇന്ന് ഷുഗർ എന്ന് പറഞ്ഞ ഒരു എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു രോഗമാണ്, ഒരു ലൈഫ് സ്റ്റൈൽ രോഗമായിട്ട് മാറിയേക്കാണ്. അപ്പം അതൊരു ഷുഗർ വന്ന സമയത്തൊക്കെ ഈ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഈ ഭാഗം ഇങ്ങനെ വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു ഭാഗമായതുകൊണ്ട് ഈ അവിടെ ഈ ഇൻഫെക്ഷൻ ആവാനുള്ള സാധ്യത കൂടുതൽ. അപ്പോൾ ഷുഗറൊക്കെ വന്ന ആളുകൾക്ക് ഇത് അവിടെ ഇൻഫെക്ഷൻ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ എല്ലാ സമയത്തും ഇതിങ്ങനെ മാറ്റി കഴുകാനൊന്നും പറ്റിയെന്ന് വരില്ല. അപ്പം അതുകൊണ്ട് അത് സ്കിൻ അവിടുന്ന് മാറ്റി കളയുന്നതോടുകൂടി ഈ പ്രശ്നം അവിടെ ഇല്ല. എയർ സർക്കുലേഷൻ ഉണ്ടാകുന്നതുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾ വരുന്നില്ല. അല്ലെങ്കിൽ ഈ അതുകൊണ്ടാണ് ഇപ്പം മാറ്റാൻ പറഞ്ഞേക്കണത്. അപ്പം ഈ അണ്ടി താത്താക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. മുറിയണ്ടി മുറിയണ്ടി എന്ന് വിളിച്ച് പറയുമ്പോൾ ആ താത്താക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പം പക്ഷെ അവർക്ക് ഇതെല്ലാം അറിയാം നല്ല പോലെ. അവർക്ക് മുറിക്കാത്തത് മുറിച്ചതിനെ കുറിച്ചൊക്കെ നല്ലോണം അറിയാം. പക്ഷെ അവരിതെന്താ വെച്ചാൽ മറ്റുള്ളവർക്കൊരു സുഖം കിട്ടുന്നതോടുകൂടി യൂട്യൂബ് ചാനലിൽ റീച്ച് കൂടാൻ വേണ്ടി ചെയ്യുന്നതാണ് നമുക്ക് കേൾക്കുന്നവർക്കൊക്കെ അറിയാം. പക്ഷെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞത്. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ഹായ്.